ഇനി അടുത്തൊരു ഐറ്റം കാണിച്ച്.
അടുത്തൊരു ഐറ്റം പ്രീമിയം കാറ്റഗറി വരുന്ന കോർണർ സോഫയാണ്. HRൻ്റെ ക്ലോത്തിലാണ് വരുന്നത്. ഇതും റെക്രോൺ ബാഗാണ് വരുന്നത്.
ശരി ശരി.
സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ഇനി ക്ലോത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല സ്മൂത്ത് ആയിരിക്കും, തൊടാനൊക്കെ നല്ല സ്മൂത്ത്.
ശരി ശരി.
അതേപോലെ ചൂടുണ്ടാവില്ല, നല്ല തണുപ്പായിരിക്കും ക്ലോത്തിന്.
അതെ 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 അതെ.
എത്ര നേരം ഇരുന്നാലും മുഷിയൂല.
മുഷിയത്തില്ല.
പിന്നെ ട്രീറ്റഡ് മാഗിനാണ് ഇതിന്റെ ഫ്രെയിം വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞ പോലെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. നേരത്തെ കണ്ട
അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ അതേ സൈസ് തന്നെയല്ലേ?
മുൻപ് അതേ സൈസ് തന്നെ.
അതേ സൈസ് അല്ലേ?
3 സീറ്റർ കോർണർ അടക്കം 100 ഇഞ്ചും കോർണറിൽ നിന്ന് അങ്ങോട്ട് 2 സീറ്റർ വരുന്ന ഭാഗത്തേക്ക് 80 ഇഞ്ചും.
ഈ 2 ഭാഗം വരുന്ന അത് 2 സീറ്റ് വരുന്നിടത്തോട്ട് 80 ഇഞ്ച് അല്ലേ?
അതെ അതെ, 100 ഇഞ്ച്.
ഇത് 100 ഇഞ്ചും.
ഇപ്പോൾ കസ്റ്റമർ അളവിനനുസരിച്ച് എങ്ങനെയാണ്, ഇപ്പോൾ കസ്റ്റമർക്ക് ഇവിടെ 100 ഇഞ്ച് ഇല്ല, കുറച്ച് കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സീറ്റ് അതിനനുസരിച്ച് ചെറുതാക്കി വലുതാക്കിയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
സൈസ്.
അപ്പോൾ കസ്റ്റമറിന് എങ്ങനെ വേണമെങ്കിലും അളവ് പ്രശ്നമല്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
Okay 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 okay. അതിന് നമുക്ക് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ ഒരു അല്പ സമയം തരണമെന്നേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ, ഒരു 1 വീക്ക് ഗ്യാപ്പ് വേണ്ടി വരും.
ഓ ശരി ശരി ശരി.
പുതിയ ഫ്രെയിം അടിച്ച് ചെയ്യണം.
അതെ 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 അതെ. ഇതിൻ്റെ വില എന്താണ് പറഞ്ഞത്?
വില വരുന്നത് ഓഫർ വിലയാണ് 28 രൂപ കേട്ടോ.
28 അല്ലേ? ശരി, ഓക്കെ.